പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 ഫെബ്രുവരി മാസം 2, കൊല്ലവർഷം 1200 മകരമാസം 21, ഹിജറ വർഷം 1446 ഷാബാൻ മാസം 2 ഞായറാഴ്ച. പ്രതിരോധിക്കാനാകാത്തവയെ ഉൾക്കൊള്ളാനും മാറ്റം വരുത്താൻ പറ്റാത്തവയെ മനസ്സാ വാച അംഗീകരിക്കാനും കഴിയുമ്പോഴാണ് സംതൃപ്തിയും സന്തോഷവും ഉടലെടുക്കുന്നത്. നഷ്ടങ്ങളല്ല, നഷ്ടങ്ങൾക്ക് മുമ്പിൽ കീഴടങ്ങുന്നതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ദുരന്തം. കൈകൾ നഷ്ടപ്പെട്ടിട്ടും വിമാനം പറത്തുന്നവരും കാലുകൾ നഷ്ടപ്പെട്ടിട്ടും ട്രാക്കിൽ കുതിക്കുന്നവരുമാണ് പൂർണ്ണ ആരോഗ്യവാന്മാരായ പലർക്കും പ്രതീക്ഷ നൽകുന്നത്. കൂടെ നിൽക്കുന്നവർക്ക് ആത്മവിശ്വാസവും പോരാട്ടവീര്യവും പകർന്നു നൽകി വിട പറയാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം. ഓർക്കുക, എപ്പോഴും സന്തോഷിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് മറ്റുള്ളവരുടെ സന്തോഷത്തിൽ പങ്കുചേരുവാൻ കഴിയുക എന്നുള്ളത്. എത്ര തവണ പരാജയപ്പെട്ടാലും പിന്നെയും പിന്നെയും പരിശ്രമിക്കുന്നവനും മനസ്സിൽ പരാജയം സംഭവിക്കാത്തവനുമാണ് യഥാർത്ഥ വിജയി. അത്തരം ആളുകളായി മാറാൻ നമുക്കേവർക്കും സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.